പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ ഷരീഫ് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് സൗദി അറേബ്യയിൽ നടന്നിട്ടുള്ള ഒരു പഠനം, അതുമായി ബന്ധപ്പെട്ട് ഇപ്പോ ഒരു മറുപടി ഞാൻ കൊടുത്തിരുന്നു. അതിൽ ഞാൻ ആവശ്യമായ രേഖകളെല്ലാം കൊടുത്തിരുന്നു. പക്ഷെ ആ രേഖകളെ ഒന്നും പരാമർശിക്കാതെ അദ്ദേഹം എനിക്ക് മറുപടി പറഞ്ഞു. ഞാൻ തിരിച്ച് വളരെ കൃത്യമായി അദ്ദേഹത്തിന്റെ വാക്കുകളും എല്ലാം ഉദ്ധരിച്ചുകൊണ്ട് തന്നെ ഞാൻ പാശ്ചാത്യൻ മാധ്യമങ്ങളല്ല ഞാൻ ഉദ്ധരിക്കുന്നത് എന്ന് പറഞ്ഞ് സൗദി അറേബ്യയിലെ പത്രങ്ങൾ തന്നെ ഉദ്ധരിച്ച് മറുപടി പറഞ്ഞു. പക്ഷേ ആ പത്രങ്ങളെക്കുറിച്ച് റഫീഖ് സലഫി കാമ എന്ന് മിണ്ടിയിട്ടില്ല. നിങ്ങൾക്ക് ആകെ തെരഞ്ഞാൽ അദ്ദേഹം അൽ അറബിയ പത്രവും ഈലാഫ് പത്രവും അത് പരാമർശിച്ചിട്ടേ ഇല്ല. ആ പത്രത്തിൽ തന്നെ അങ്ങനെ സൗദിയിൽ ഒരു പഠനം നടന്നിട്ടുണ്ട് എന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം മറുപടി പറയുന്നത് തന്നെ ആരൊക്കെയോ സമ്മർദ്ദം ചെലുത്തിയിട്ടാണ്. ഏതായിരുന്നാലും ആ വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. ആദ്യമായി അദ്ദേഹം എന്നെക്കുറിച്ച് പണം ഉണ്ടാക്കാനുള്ള പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആ വിഷയമൊന്ന് അദ്ദേഹത്തിന് മനസ്സിലാക്കി കൊടുക്കേണ്ട കാര്യമുണ്ട് എന്ന് എനിക്കും തോന്നുന്നുണ്ട്. നിങ്ങൾ പണമുണ്ടാക്കുക എന്ന് പറഞ്ഞില്ലേ, അതിൽ സലഫികളോളം വലിയ ഒരു ടീം ഈ ഭൂമിയിൽ ഇല്ല എന്ന് ഞാൻ വിനയത്തോടെ പറയേണ്ടി വന്നതിൽ എനിക്ക് തന്നെ സങ്കടമുണ്ട്. ഇത് എന്നോട് പറയിപ്പിച്ചത് കൊണ്ട് മാത്രമാണ് ഞാൻ പറയുന്നത്. ഈ അൽ ജസീറ പുറത്തുവിട്ട ഈ വീഡിയോയുടെ ക്ലിപ്പ് നിങ്ങളൊന്ന് കേൾക്കുക.
بالنسبة لحجاج الخارج تبدأ الأسعار من 2000 دولار حتى 7000 دولار، وتختلف من بلد لآخر. أخيرا نشير إلى أن عائدات السعودية من الحج والعمرة تتجاوز بحسب بعض المصادر 12 مليار دولار كل عام.
ഒരു വർഷം സൗദി അറേബ്യ മക്ക വെച്ച് സമ്പാദിക്കുന്നത് $12 ബില്യൺ ആകുന്നു. ഇത് സ്ക്രീനിൽ നോക്കൂ. ഒരു പക്ഷേ അതിന്റെ ഇന്ത്യൻ മണി നിങ്ങൾക്ക് എണ്ണാൻ ഒരു പക്ഷേ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. അത്രയും ഭീമമായ ഒരു സംഖ്യയാണ് ഓരോ വർഷവും ലാഭം കൊയ്യുന്നത്. ലാഭത്തിന്റെ കണക്കാണ് കേട്ടോ ഈ പറഞ്ഞിട്ടുള്ളത്. പിന്നെ അവിടെയുള്ള ഹോട്ടലുകളും മറ്റു സൗകര്യങ്ങളും അവിടുത്തെ വാഹനങ്ങളും അവിടുത്തെ ആളുകൾ അന്ന് നടത്തുന്ന കച്ചവടം, ഇങ്ങനെയുള്ള ലാഭങ്ങൾ വേറെയുണ്ട്. ഈ ലാഭം വെറുതെ വരികയാണോ? അല്ല. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ജിദ്ദയിൽ നിന്ന് ഒരാൾ ഹജ്ജിന് വരണമെങ്കിൽ ജിദ്ദയിൽ നിന്ന് ആകെ 25 റിയാൽ കൊടുത്താൽ മക്കയിലേക്ക് എത്തും. പക്ഷെ ആ ജിദ്ദയിൽ നിന്ന് ഒരാൾക്ക് ഹജ്ജിന് വരണമെങ്കിൽ 5000 റിയാല്, 6000 റിയാല്, 7000 റിയാലൊക്കെ കെട്ടിവെച്ചെങ്കിലേ വരാൻ പറ്റുകയുള്ളൂ. എന്താണ് ഈ 8000 റിയാലിന്റെ ചെലവ്, 7000 റിയാലിന്റെ ചെലവ് എന്താണ്? ഒരു 4 ദിവസത്തെ ഭക്ഷണം മൊത്തം 100 റിയാൽ വെച്ച് ഓരോ ദിവസത്തിന് കൂട്ടിയാൽ 400 ആവുകയുള്ളൂ. അവരുടെ താമസം അത് ടെന്റിലാണ്, വേറെ റൂമുകളൊന്നും അവർക്ക് ആവശ്യമില്ല. ഈ ടെന്റുകൾ പുതിയതായി നിർമ്മിച്ചതാണോ? അല്ല, അത് വർഷങ്ങളോളമായി നിർമ്മിക്കപ്പെട്ട ടെന്റുകൾ തന്നെയാണ്. അവിടെയാണ് അവരുടെ താമസം. പിന്നെ വെള്ളം, ആ വെള്ളത്തിന് നിങ്ങൾ 4 ദിവസത്തിനുള്ള വെള്ളത്തിന് നിങ്ങൾ എന്താ കണക്കൂട്ടുന്നത്? പിന്നെ ട്രെയിൻ സൗകര്യമുണ്ട്. ട്രെയിനിന് അവിടെ എക്സ്ട്രാ 60, 70, 80 റിയാല്. ആകെ ഒരു മിനയിലേക്കോ അർഫയിലേക്കോ ഉള്ള സർവീസ്, കുറഞ്ഞ ദൂരം സർവീസ് മാത്രമേ അവിടെ ഉള്ളൂ. അതിന് ചെലവാക്കേണ്ടത് 70 റിയാൽ, 80 റിയാൽ എന്ന് പറയുമ്പോൾ ഇവിടുന്ന് നമുക്ക് ബോംബെയിലേക്ക് പോകാനുള്ള ചാർജ് ആ 5-6 കിലോമീറ്റർ ഓടാൻ വേണ്ടി ട്രെയിനിനും ഈടാക്കുന്നുണ്ട്. അപ്പൊ ഞാനിത് പറയിപ്പിച്ചത് കൊണ്ട് മാത്രം പറയുകയാണ്. മാത്രമല്ല, ഈ 8,000 ഒക്കെ വരുമ്പോൾ തന്നെയും അതിൽ 14% ടാക്സ് ഏർപ്പെടുത്തുന്നു എന്നാണ് അൽ ജസീറ പറഞ്ഞിട്ടുള്ളത്. ഈ ആളുകളിൽ നിന്ന് അവിടുത്തെ അന്നൊരു ഹജ്ജിന്റെ സമയത്ത് ആളുകൾക്ക് ടാക്സ് ഒഴിവാക്കി കൊടുത്തുകൂടെ? ഇവിടെ ഇന്ത്യയിൽ പോലും അങ്ങനെയുള്ള കാരുണ്യ പ്രവർത്തനത്തിനുള്ള പല ഭാഗത്തും ടാക്സുകൾ ഒഴിവാക്കി കൊടുക്കുന്നുണ്ട്. പക്ഷെ ഹജ്ജിനും ഉംറക്കും വരുന്ന ആളുകളുടെ അവിടെ ടാക്സ് ഒഴിവാക്കുന്നില്ല എന്ന കാര്യം. 100 രൂപക്ക് 14 രൂപ ടാക്സ് ആണ്. മുമ്പ് അത് 5% ഇപ്പൊ 14%. അപ്പൊ അവിടെ ടാക്സ് ഏർപ്പെടുത്തുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതിലേറെ നല്ലത് വലിയൊരു അജ്മീർ ചെമ്പ് പോലത്തെ ഒരു പെട്ടി അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ സാധുക്കൾക്ക് അവർക്ക് കഴിവുള്ള ഒരു സംഖ്യ നിക്ഷേപിച്ചാൽ മതിയായിരുന്നു. പക്ഷേ ഇത് അടച്ചെങ്കിലേ പള്ളിയിലേക്ക് ഹജ്ജിന് വേണ്ടി അനുമതിയുള്ളൂ എന്ന് പറയുന്നത് ഏത് ഇസ്ലാമിന്റെ നിയമപ്രകാരമാണ്? ആളുകളെ നിയന്ത്രിക്കാനല്ല. ആളുകളെ നിയന്ത്രിക്കാനാണെങ്കിൽ അത് നിയമപരമായി അവരെ തടഞ്ഞാൽ മതി. പക്ഷേ അത് ലാഭം കൊയ്യുകയാണ്. ഇത് ഞാൻ പല വാർത്തകളും റിപ്പോർട്ടുകളും ഞാൻ അൽ ജസീറ ഒക്കെ പുറത്തുവിട്ടതുണ്ട്, പക്ഷെ ഞാനത് പറയുന്നില്ല. പക്ഷെ ഇത് അദ്ദേഹം പറയിപ്പിച്ചത് കൊണ്ട് മാത്രം ഞാൻ പറയുകയാണ്. ഇനി ഞാൻ പറയുന്നു, ഈ $12 ബില്യൺ എന്ന് പറഞ്ഞാൽ എത്ര വലിയ സംഖ്യയാണ്. ഇപ്പൊ ഞാൻ അൾജീരിയയിലെ ഒരു പള്ളി, ലോകത്തെ മൂന്നാമത്തെ ഏറ്റവും വലിയ പള്ളി, ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ മിനാരമുള്ള പള്ളി, അത് 2012 പണി തുടങ്ങിയ പള്ളിയാണ്. അത് 2018-19 അത് അവസാനിച്ചിട്ടുള്ളത്. ചൈനയിലൊരു കമ്പനിയാണ്. പക്ഷെ അതിനാകെയുള്ള ചെലവ് എത്ര എന്നറിയോ? മദീന പള്ളി കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും വലിയ പള്ളിയാണ്, അലങ്കൃതമായ പള്ളിയാണ്. ആ പള്ളിക്ക് മൊത്തം വന്ന ചെലവ് $1.6 ബില്യൺ. ഇവിടെ ഒരു വർഷം സമ്പാദിക്കുന്ന ലാഭം $12 ബില്യൺ. ആരെയാണ് നിങ്ങൾ ഇവിടെ പണം പിരിക്കുന്നു എന്ന പേരിൽ ഏത് പ്രസ്ഥാനത്തിനെയാണ് സലഫികൾക്ക് ചോദ്യം ചെയ്യാൻ കഴിയുക? ഈ ലാഭം എന്നിട്ട് അവിടുന്ന് ലോകത്തിന്റെ നാനാ ഭാഗത്തേക്കും സലഫി പ്രസ്ഥാനത്തിന്റെ പ്രചരണത്തിന് വേണ്ടി അയച്ചു കൊടുക്കുകയാണ്. നിങ്ങളാണോ ഇവിടെ പിരിവുകളെയും അതുപോലെ തന്നെ സമ്പാദിക്കുന്നതും പറഞ്ഞ് ഈ സമൂഹത്തിന് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത് എന്ന് ഞാൻ വളരെ വിനയത്തോട് നിങ്ങളോട് ചോദിക്കുകയാണ്. നിങ്ങളിതിന് മറുപടി പറയണം. ഇനിയും കണക്കുകൾ എനിക്ക് വേറെയും പറയാനുണ്ടാവും, അതവിടെ ഇരിക്കട്ടെ. അതുകൊണ്ട് ഇവിടെ പണമുണ്ടാക്കുക എന്ന കേസ് പറഞ്ഞ് ഇനി എന്റെ മുന്നിൽ വന്നാൽ ഒരുപാട് കണക്കുകൾ ഇനിയും ഞാൻ പറയും. അപ്പോൾ അത്തരം കാര്യങ്ങളിലേക്ക് നിങ്ങൾ എത്തരുത് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ ഈ വിഷയം പറയുമ്പോൾ ചില കുഞ്ഞാടുകളോട് ചിലത് പറയേണ്ടതുണ്ട്. കാരണം ഈ സലഫി പ്രസ്ഥാനം തലയിൽ അതൊരു തീവ്രവാദമായി കൊണ്ട് നടക്കുന്ന വലിയ അതിന്റെ അഡിക്റ്റുകളായ കുറെ ആളുകൾക്കുണ്ട്. അവരെ മനുഷ്യത്വം പോലും മരവിച്ചു പോവുകയാണ്. തെറികളാണ് അവരുടെ സോഷ്യൽ മീഡിയ മൊത്തം. അങ്ങനെയുള്ള ആളുകൾ ചിലരെങ്കിലും പറയുന്നു, നിങ്ങളിതൊന്ന് സൗദി അറേബ്യയിൽ വന്ന് പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ എന്ന്.
ഞാൻ പറയുന്നു, ഓക്കെ, പറയാൻ ധൈര്യമുണ്ട്. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ചെയ്യണം. ഇന്ത്യയുടെ എംബസി മുഖേന എനിക്ക് പോരാനുള്ള സൗകര്യങ്ങൾ അവിടുത്തെ ഭരണകൂടത്തിൽ നിന്ന് ഏർപ്പെടുത്തി തരികയാണെങ്കിൽ രാജാവിന്റെ കോട്ടയിൽ വെച്ചും ഇത് തെളിയിക്കാൻ ഞാൻ റെഡിയാണ് എന്ന കാര്യം നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. പക്ഷെ എനിക്ക് അല്ലാതെ വരാൻ എനിക്ക് ധൈര്യമില്ല. എന്തുകൊണ്ട്? ഈ പണ്ഡിതർ സൗദികളാണ്. ഒന്ന് കാണൂ നിങ്ങൾ. എന്തുകൊണ്ട് ഈ കാണുന്ന പണ്ഡിതന്മാർ സൗദിയിലെ വളരെ പ്രധാനപ്പെട്ട ആ കൂട്ടത്തിൽ നോക്കൂ നിങ്ങൾ, സൽമാനുൽ ഔദയുണ്ട്. ഇങ്ങനെയുള്ള ആളുകൾ എവിടെയാണിപ്പോ? അദ്ദേഹം ഖത്തറുമായി ചെറിയൊരു വിഷയത്തിൽ ഒരു അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ ജയിലിൽ കടക്കുന്ന മനുഷ്യനാണ്. അദ്ദേഹത്തെ തൂക്കിക്കൊല്ലണോ എന്ന കാര്യത്തിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ എങ്ങനെയാണ് അങ്ങോട്ട് വരിക? ഇത്തരത്തിലൊരു അഭിപ്രായ സ്വാതന്ത്ര്യം പോലും പറയാൻ അനുവദിക്കാത്തൊരു നാട്ടിൽ വന്ന് ഞാൻ എങ്ങനെ ഇത് പറയും? അങ്ങനെ എന്നെ വിളിക്കുന്ന ആളുകൾക്ക് അതിനുള്ള സാഹചര്യം ഒരുക്കി തരിക എന്നത് നിങ്ങളുടെ ബാധ്യതയാണ് എന്ന് കൂടെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. അത് നബിദിനം ചർച്ച ചെയ്യാനുണ്ട്, ഇസ്തിഗാസ ചർച്ച ചെയ്യാനുണ്ട്. ഏത് ചർച്ചക്കാണെങ്കിലും ഞാൻ ഈ പറഞ്ഞ പോലെ എന്നെ വിളിക്കുകയാണെങ്കിൽ ഞാൻ റെഡിയാണ് എന്ന് നിങ്ങളെ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. 70ഓളം പണ്ഡിതന്മാർ ഈ അടുത്ത കാലത്തായിട്ട് സൗദി അറേബ്യയിൽ ജയിലിൽ കടക്കുകയാണ്. മാത്രമല്ല, തുർക്കിയുടെ എംബസിയിൽ വെച്ച് വെട്ടിമുറുക്കി ബാഗിലാക്കിക്കൊണ്ടെന്ന ഖഷോഗിയെ കുറിച്ച് നിങ്ങൾക്ക് അറിയാമല്ലോ. സൗദി അറേബ്യയിലെ ചില വിഷയങ്ങളെക്കുറിച്ച് അമേരിക്കയിൽ വെച്ച് ലേഖനം എഴുതിയ അദ്ദേഹത്തിനുണ്ടായ അവസ്ഥ നിങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇനി ഞാൻ വിഷയത്തിലേക്ക് വരികയാണ്. ഒരുപാട് ആളുകൾ പറയണം ഇദ്ദേഹം തന്നെ പച്ചക്കള്ളം പ്രചരിപ്പിക്കുന്നത് നോക്കൂ നിങ്ങൾ. എന്നോട് പച്ചക്കള്ളമെന്ന് പറഞ്ഞു. ഞാനിവിടെ ഒരു കള്ളവും പറഞ്ഞിട്ടില്ല. എന്റേതൊക്കെ വളരെ തുറന്ന പുസ്തകമാണ്. ഞാൻ ആവശ്യമായ എല്ലാ എവിഡൻസുകളും എല്ലാ രേഖകളും ഞാൻ എൻ്റെ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്, വളരെ കൃത്യമായി കാണിച്ചു തന്നിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം വീണ്ടും പറയുന്നു, ഞാൻ പാശ്ചാത്യൻ പത്രം ഇസ്ലാമിനെ മോശമാക്കാൻ വേണ്ടി പാശ്ചാത്യർ എഴുതിയ പത്രം എടുത്തു പിടിച്ചു എന്ന്.
ഇസ്ലാമിന്റെ ശത്രുക്കൾ പ്രചരിപ്പിച്ച കളവ് മുസ്ലിം അലി അതിന്റെ സത്യാവസ്ഥ ഒന്നും പരിശോധിക്കാതെ, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഒരു വാർത്ത കേട്ടാൽ അത് സത്യമാണോ എന്ന് പരിശോധിച്ചതിന് ശേഷമാണ് പ്രചരിപ്പിക്കുക.
അത് പച്ചക്കള്ളമാണ്. ഞാൻ പറഞ്ഞത് വളരെ കൃത്യമായ രേഖയാണ്, പാശ്ചാത്യ രേഖയല്ല. അൽ അറബിയ എന്ന് പറയുന്ന പത്രം ആരുടേതാണ്? സലഫി. കനാത്തുൽ അറബിയത്തി കനാത്തുൻ ഫളാഇയത്തുൻ ഇഖ്ബാരിയത്തുൻ സൗദിയത്തുൻ. സൗദിയുടെ ചാനലല്ലേ അൽ അറബിയ എന്ന് പറഞ്ഞത്? ആ ചാനലിൽ നിന്നല്ലേ ഞാൻ വായിച്ചത് നിങ്ങളോട്? ആ വായിച്ച ചാനലിൽ എന്താണുള്ളത്? നഖ്ലു ഖബരി റസൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബറിനെ നീക്കം ചെയ്യുക എന്ന് പറഞ്ഞ വാർത്ത ദിറാസത്തു ബാഹിസിൻ, ഒരു ഗവേഷകന്റെ പഠനമാണ്. വലൈസ ഖറാറൻ ഹുകൂമിയൻ, അത് അവിടുത്തെ മന്ത്രാലയത്തിന്റെ തീരുമാനമല്ല, അവിടുത്തെ ഗവൺമെന്റിന്റെ തീരുമാനമല്ല എന്ന് സൗദി ഔദ്യോഗികമായി അറിയിച്ചതാണ്. അപ്പൊ അവിടെ ഒരു പഠനം ഉണ്ടായിട്ടില്ല എന്നാണോ നമ്മൾ പറയേണ്ടത്? ഉണ്ടായിട്ടുണ്ട് എന്നാണോ? ഈ വാക്ക് പോരെ? അവിടെ ഒരു പഠനം അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. വിഷയം പോലും അതിൽ കൃത്യമായി പറഞ്ഞു. നഖ്ലു ഖബർ റസൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബർ നീക്കം ചെയ്യുക എന്ന് പറഞ്ഞത് ഒരു പഠന റിപ്പോർട്ടാണ് എന്നവിടെ പറഞ്ഞല്ലോ. ആര് പറഞ്ഞു ഇല്ല എന്ന്? നിങ്ങൾ തന്നെയാണ് ഈ പഠനത്തിന്റെ പിന്നിലുള്ള ആള്. അലിയുബ്നു അബ്ദുൽ അസീസ് അഷിബിലാണ് എന്ന് നിങ്ങളാണ് മറുപടി പറഞ്ഞു വന്ന വീഡിയോയിൽ സമർത്ഥിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഒഴിഞ്ഞു മാറാനൊന്നും കഴിയില്ല. അതുകൊണ്ട് വളരെ കൃത്യമാണ് എന്റെ രേഖ. ഞാൻ പറഞ്ഞത് അൽ അറബിയ പത്രമാണ്. രണ്ടാമത് നിങ്ങൾ ഉദ്ധരിച്ച അതേ പത്രമാണ് ഈലാഫ് പത്രം. ഈ ഈലാഫ് പത്രം ആരാണ്? നമ്മുടെ രാജാവിന്റെ, സൽമാൻ രാജാവിന്റെ ഉറ്റ ഫ്രണ്ടാണ് ഉസ്മാൻ അൽ ഉമൈരി. അദ്ദേഹത്തിൻ്റെതാണ്. അദ്ദേഹം നേതൃത്വം നൽകുന്ന പത്രമാണ്, സൗദിയാണ്. ഞാൻ ചോദിക്കുന്നു, ആ പത്രത്തിലും വന്നിട്ടില്ലേ ഇതൊരു വ്യക്തിയുടെ ഒരു പഠന റിപ്പോർട്ടാണ്, അതല്ലാതെ സർക്കാർ തീരുമാനമെടുത്തിട്ടില്ല എന്നല്ലേ പറഞ്ഞിട്ടുള്ളത്? അപ്പൊ അവിടെ പഠന റിപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട് എന്നോ ഇല്ല എന്നോ പറയേണ്ടത്? ഇതൊക്കെ പാശ്ചാത്യൻ മാധ്യമങ്ങളാണോ? ഇത് സൗദിയുടെ ഔദ്യോഗിക പത്രങ്ങളല്ലേ ഇതെല്ലാം? അൽ അറബിയയും അതുപോലെ തന്നെ നമ്മൾ വായിച്ച ഈലാഫും ഒക്കെ സൗദിയിൽ നിന്നിറങ്ങുന്ന പത്രങ്ങളല്ലേ? അങ്ങനെ അത് തെറ്റാണെങ്കിൽ എന്തുകൊണ്ട് സൗദി അറേബ്യ അതിനെതിരെ നിയമ നടപടി സ്വീകരിച്ചിട്ടില്ല? അപ്പൊ ഞാൻ പറഞ്ഞത് പച്ചക്കള്ളം, അൽ അറബിയ പറയുമ്പോൾ ശരി, ഞാൻ പറയുമ്പോൾ പച്ചക്കള്ളം, ഈലാഫ് പറയുമ്പോൾ ശരി. ഇത് എവിടത്തെ നീതിയാണ് റഫീഖ് സലഫി? ഇതിനാണോ സലഫി മറുപടി എന്ന് പറയാൻ? നിങ്ങൾക്ക് മറുപടി പറയാൻ കഴിയില്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ചർച്ച ചെയ്ത് അവിടെ മൂലയിൽ ഇരുന്നോളൂ. നിങ്ങൾ വളഞ്ഞ വഴിയിലൂടെ എന്നെ സൗദി അറേബ്യയിൽ എവിടെയാണ് ഉള്ളത് എന്ന് അന്വേഷിക്കാൻ വേണ്ടി വളഞ്ഞ വഴിയിലൂടെ ആളെ പറഞ്ഞയച്ച് പിടിപ്പിക്കാനുള്ള പരിപാടിയൊന്നും നോക്കേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങളിതിന് മറുപടി പറഞ്ഞാൽ മതിയല്ലോ, കാര്യങ്ങൾ ജനങ്ങൾക്ക് ബോധ്യപ്പെടുമല്ലോ. ഇവിടെ ഞാനാണോ ഈ വിഷയം പച്ചക്കള്ളം പറഞ്ഞു എന്ന് പറഞ്ഞ് എന്റെ പേരിൽ ആരോപിക്കുന്നു? ഞാൻ ചോദിക്കുന്നു, ജാമിഅത്തുൽ അസ്ഹറിലെ പണ്ഡിതന്മാരെല്ലാം കള്ളന്മാരാണോ? അവരൊക്കെ കള്ളന്മാരാണോ? ഞാൻ കഴിഞ്ഞ എന്റെ മറുപടിയിൽ ഞാൻ ജാമിയത്തുൽ അസ്ഹറിലെ പത്രം അവിടുത്തെ പണ്ഡിതന്മാർ പറഞ്ഞത് ഈജിപ്തിലെ പത്രത്തിൽ നിന്ന് ഞാൻ ഉദ്ധരിച്ചിട്ടില്ലേ? ജാമിയത്തുൽ അസ്ഹർ എന്ന് പറയുന്ന ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിലെ മുഴുവൻ പണ്ഡിതന്മാരും കള്ളന്മാരാണ് എന്നാണോ നിങ്ങൾ പറയുന്നത്? അവരും പാശ്ചാത്യരുടെ പത്രം വായിച്ച് കള്ളം പറഞ്ഞു എന്നാണോ നിങ്ങൾ പറയുന്നത്? അവർ ഈ വാർത്തയെക്കുറിച്ച് പറഞ്ഞത് മുആമറത്തുൻ ഖബീസത്തുൻ, വളരെ വൃത്തികെട്ട ഗൂഢാലോചന എന്നാ പറഞ്ഞത്. നിങ്ങൾക്ക് എന്താണ് അതിനെക്കുറിച്ച് പ്രതികരിക്കാനുള്ളത്? നിങ്ങളെ എന്നെ മാറ്റി നിർത്തൂ. നിങ്ങൾ അസ്ഹറിലെ പണ്ഡിതന്മാർ പറഞ്ഞതിനെ കുറിച്ച് നിങ്ങൾ എന്താണ് പ്രതികരിക്കുന്നത്? അത് തന്നെയല്ല ഞാനും പറഞ്ഞിട്ടുള്ളൂ. പിന്നെ അദ്ദേഹം പറഞ്ഞത് എനിക്കൊരു ലക്ഷം തരാന്നാ. കഴിഞ്ഞ എന്റെ മറുപടിയിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇന്ന് ആ പഠന റിപ്പോർട്ട് അതിലെ പല ഭാഗങ്ങളും മാറ്റി വെച്ചിട്ടാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അതേസമയത്ത് ആ 61 പേജുള്ള റിപ്പോർട്ട് ഇപ്പൊ നിങ്ങൾ സൈറ്റിൽ തെരഞ്ഞാൽ അത് 52 പേജ് 48 പേജിലൊക്കെയാണ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പൊ അതിൽ നിന്ന് വിവാദങ്ങൾ വന്നപ്പോൾ പല പേജുകളും മാറ്റി വെച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതിനുശേഷം ഇറങ്ങി വന്നിട്ട് ബുഹ്താനിനത് 61 പേജുള്ള പത്രം എങ്ങനെയാണ് 48ഉം 51ഉം ഒക്കെ ആയി മാറിയത്? നിങ്ങളെടുത്ത പഠന റിപ്പോർട്ട് എത്ര പേജാണുള്ളത്? ഇത്രയും വിവാദമായി സൗദി ഗവൺമെന്റ് തന്നെ ജനങ്ങൾക്ക് മുന്നിൽ അതിന്റെ വസ്തുത പറയേണ്ടി വന്ന ഒരു റിപ്പോർട്ട്, ആ വിവാദത്തോടുകൂടെ റിപ്പോർട്ട് നെറ്റിൽ പബ്ലിഷ് ചെയ്യും എന്ന് വിചാരിക്കാൻ റഫീഖ് സലഫി നിങ്ങൾ മണ്ടനാണോ പൊട്ടനാണോ എന്നെനിക്കറിയില്ല. നിങ്ങൾ എന്നെ അത്തരം പ്രയോഗം പ്രയോഗിച്ചത് കൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളെ തിരിച്ചു പ്രയോഗിച്ചിട്ടുള്ളത്. നിങ്ങൾ എന്ത് മറുപടിയാ പറയുന്നത്? മാന്യമായി മറുപടി പറയുമ്പോൾ രേഖകളെ കൊണ്ട് ഗണ്ണിക്കണം. ആവശ്യമില്ലാതെ എന്ത് നിങ്ങൾ ആരെങ്കിലും സമ്മർദ്ദം ചെലുത്തുന്നുണ്ടെങ്കിൽ അത് കഴിയൂല എന്ന് പറഞ്ഞാൽ പോരെ, എനിക്ക് മറുപടി ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറഞ്ഞാൽ പോരെ. അതുകൊണ്ട് ആ പഠന റിപ്പോർട്ട് ഞാൻ ജിന്നൊന്നുമല്ലല്ലോ നിങ്ങളെപ്പോലെ. എനിക്ക് അവിടെ വന്ന് മദീനയിലുള്ള അതോറിറ്റിയുടെ ഫയലുകൾ തപ്പി അതിൽ നിന്ന് വലിച്ചെടുക്കാൻ എനിക്ക് സാധിക്കൂലല്ലോ. ഇതൊക്കെയാണോ നിങ്ങൾ വെല്ലുവിളിക്കുന്നത് ചെറിയ കുട്ടികൾ പറയും പോലെ? ഇനി ഞാനൊരു വെല്ലുവിളി നിങ്ങൾക്ക് തരാം, അത് സാധ്യമാകുന്ന വെല്ലുവിളിയാണ്. ഞാൻ രണ്ട് പത്രങ്ങൾ വായിച്ചു, ഈലാഫ് പത്രവും അൽ അറബിയ പത്രവും. അൽ അറബിയ പത്രം പറയുന്നു, ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബർ ഷരീഫ് നീക്കം ചെയ്യുക എന്നത് ഒരു പഠന റിപ്പോർട്ടാണ്, അത് സർക്കാരിന്റെ തീരുമാനമല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ പഠന റിപ്പോർട്ട് ഉണ്ട് എന്ന് തന്നെ വളരെ കൃത്യമായി പറയുന്നു. ഇല്ല എന്ന് ഈലാഫ് പത്രവും അതുപോലെ തന്നെ സൗദിയിലെ അൽ അറബിയ പത്രവും വെച്ച് തെളിയിക്കാൻ സലഫിക്ക് സാധ്യമാണോ എന്നാണ് എന്റെ വെല്ലുവിളി. അടുത്ത വെല്ലുവിളി ഞാൻ നിങ്ങൾക്ക് കുറച്ച് എക്സ്ട്രാ സംഖ്യ തരാൻ പോവാ. നിങ്ങൾക്ക് എനിക്ക് 1 ലക്ഷം തരുന്നത് ഞാൻ 5 ലക്ഷം ഞാൻ നിങ്ങൾക്ക് ഓഫർ ചെയ്യാൻ പോവുകയാണ്. നിങ്ങളൊരു കാര്യം മാത്രം ചെയ്താൽ മതി. ഈ വീഡിയോ നിങ്ങളൊന്ന് കേൾക്കൂ. അദ്ദേഹം പറഞ്ഞത്
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടിയാണെന്ന് പറഞ്ഞ് ഏതോ ഒരു പെണ്ണിന്റെ ബോഡി വേസ്റ്റ്, ആ മുടി കൊണ്ട് ആത്മീയ ചൂഷണം നടത്തുകയും ചെയ്ത ആളുകളാണല്ലോ.
ആ മർക്കസിലുള്ള മുടി അതൊരു പെണ്ണിൻ്റെതാണെന്ന് തെളിയിച്ചാൽ 5 ലക്ഷം രൂപ റഫീഖ് സലഫിക്ക് ഞാൻ തരുമെന്ന് ഞാൻ വെല്ലുവിളിയായ നിലയിൽ തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്. 5 ലക്ഷം രൂപയും അത് തെളിയിക്കുന്നതോടുകൂടെ നിങ്ങൾക്ക് തരുമെന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾ എന്താ വിചാരിച്ചത് 1 ലക്ഷം എന്ന് നിങ്ങൾ അങ്ങ് പറയുമ്പോഴേക്ക് എല്ലാമായി എന്നോ? എനിക്ക് ഈ ഫയലുകളുടെ ആവശ്യമില്ലല്ലോ. അവിടുത്തെ ഹുക്കൂമ പറഞ്ഞ റിപ്പോർട്ടിൽ ഞാൻ ഈ പറഞ്ഞ കാര്യമുണ്ടല്ലോ, പിന്നെ എന്തിനാ ഞാൻ ഫയൽ പരിശോധിക്കുന്നത്? ഈ വെല്ലുവിളിയൊക്കെ പറഞ്ഞാൽ, സത്യം പറഞ്ഞാൽ നിങ്ങളുടെ നിലവാരം തകർന്നു പോകുന്ന വെല്ലുവിളിയാണെന്ന് ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് മറുപടി ഉണ്ടെങ്കിൽ മാന്യമായി ഞാൻ ഉദ്ധരിച്ച രേഖകളെ ക്രോസ് ചെയ്തുകൊണ്ട് മറുപടി പറയാൻ റഫീഖ് സലഫി ആൺകുട്ടിയായി വരണം, അല്ലെങ്കിൽ ഈ പണിക്ക് നിൽക്കരുതേ എന്ന് വിനയത്തോടെ ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് ഇനിയും ഇത്തരത്തിലുള്ള തെളിവില്ലാതെ വളവള പറഞ്ഞ് രംഗത്ത് വരരുതേ എന്ന് സലഫിയോട് ആവശ്യപ്പെടുന്നു. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.